അപ്പോൾ നമുക്കറിയാം കുട്ടികൾ എന്തുകൊണ്ട് മൊബൈൽ അഡിക്റ്റ് ആവുന്നു. ചിറക് അല്ലെങ്കിൽ കണ്ണ് അല്ലെങ്കിൽ കാലുകൾ, അത് വളരെ ക്യൂരിയസ് ആയ വളരെ ജിജ്ഞാസയുണ്ടാക്കുന്ന ഒരു കാഴ്ചയായിട്ട് മാറുന്നു. അത് വളർന്ന് വളർന്ന് അതൊരു അഡിക്ഷൻ പോലെയായി മാറുമ്പോൾ പാരൻസ് വളരെയധികം ബുദ്ധിമുട്ടുന്നു. അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കണ്ടെത്തി അതിലേക്ക് കൊണ്ടുപോകാൻ പാരൻസിന് സാധിക്കുന്നില്ലെങ്കിൽ അതുപയോഗിച്ച് പല പുതിയ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും കാണുകയും നോക്കുകയും നിരീക്ഷിക്കുകയും അത് രേഖപ്പെടുത്തുകയും അത് സിസ്റ്റമാറ്റിക്കായി അനലൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് വലിയ വലിയ ശാസ്ത്രപ്രതിഭകൾ ജനിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സ്ക്രീൻ അഡിക്ഷൻ കൂടുതൽ കൂടുതൽ ഇൻറ്റൻസീവായി വരുന്നത്. സ്ക്രീനിലേക്ക് പോകുന്ന ഈ കുട്ടികളെ ഈ രൂപത്തിൽ ഓറിയൻറ്റ് ചെയ്യാൻ, ഈ രൂപത്തിൽ ഗൈഡ് ചെയ്യാൻ സാധിച്ചാൽ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊബൈൽ അഡിക്ഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ഫാമിലികളെ നമുക്കറിയാം. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കിട്ടിയാൽ വായനയിൽ താല്പര്യമില്ല, എഴുത്തിൽ താല്പര്യമില്ല, പഠനത്തിൽ താല്പര്യമില്ല, ഏത് സമയവും ബ്രൗസ് ചെയ്ത് സമയം നീക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ അതിൽ വളരെ അഡിക്റ്റായി അത് വളർന്ന് വളർന്ന് അതൊരു അഡിക്ഷൻ പോലെയായി മാറുമ്പോൾ പാരൻസ് വളരെയധികം ബുദ്ധിമുട്ടുന്നു, കുട്ടികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു, അധ്യാപകർ വളരെയധികം ബുദ്ധിമുട്ടുന്നു. ഇത് പൊതുവെ നാം കേൾക്കാറുള്ളതാണ്. പക്ഷേ എങ്ങനെ നമുക്കിതിൽ നിന്ന് അവരെ രക്ഷിക്കാനാകും? ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കുട്ടികൾ എന്തുകൊണ്ട് മൊബൈൽ അഡിക്റ്റ് ആവുന്നു. ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ടാവും. സ്വാഭാവികമായും ഇതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ ഈ മൊബൈൽ അഡിക്ഷനിലേക്ക് പോകുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷവും വളരെ ആക്റ്റീവായ കുട്ടികളാണെന്ന് കാണാൻ സാധിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അവർക്ക് കംഫർട്ടബിളായ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിന് പകരമായി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കണ്ടുപിടിച്ച് അവർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കംഫർട്ടബിളായ പ്രയോജനകരമായ ഭാവിയിൽ അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കണ്ടെത്തി അതിലേക്ക് കൊണ്ടുപോകാൻ പാരൻസിന് സാധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഒഴിവ് കിട്ടുന്ന സമയം അവർ സ്ക്രീനിലേക്ക് പോകും. അത് TV ആകാം, അല്ലെങ്കിൽ മൊബൈലാകാം. ഇന്നത്തെ അവസ്ഥയിൽ മൊബൈൽ ധാരാളമാണ്. ഇങ്ങനെയാണ് ഈ സ്ക്രീൻ അഡിക്ഷൻ കൂടുതൽ കൂടുതൽ ഇൻറ്റൻസീവായി വരുന്നത്. ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത് അവരെ എങ്ങനെ നമുക്ക് എൻഗേജ് ചെയ്യിക്കാം. അവർക്ക് അവരുടെ കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ സ്ട്രെങ്ത് മനസ്സിലാക്കിക്കൊണ്ട്, അവർക്ക് കൂടുതൽ താല്പര്യമുണ്ടാകാൻ സാധ്യതയുള്ള മേഖലകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ എങ്ങനെ എൻഗേജ് ചെയ്യിക്കാം, അതിനുള്ളൊരു മാർഗം കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയായും സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് അവരെ ഒരു പരിധിവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അവിടെയാണ് നമ്മളൊക്കെ സ്കൂളിൽ കണ്ടിട്ടുള്ള വളരെ ക്യൂരിയസായ മൈക്രോസ്കോപ്പ് കടന്നു വരുന്നത്. മൈക്രോസ്കോപ്പ് എന്തുകൊണ്ടാണ് സ്കൂളിൽ മൈക്രോസ്കോപ്പ് കാണിക്കുന്നത്? വളരെ അപൂർവമായി കൊല്ലത്തിൽ 5-6 സെക്കൻഡാണ് കുട്ടികളെ മൈക്രോസ്കോപ്പ് കാണിക്കാൻ കൊണ്ടുപോകുന്നത്. അതും അപൂർവമായി മാത്രം. ഈ മൈക്രോസ്കോപ്പ് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ ചെറിയ ജീവികളെ വളരെ വലുതായി കാണുമ്പോൾ സ്വാഭാവികമായും എല്ലാ കുട്ടികളിലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു തുമ്പി, കല്ലെടുക്കുന്ന തുമ്പി എന്നെല്ലാം നാം പറയുന്ന നാട്ടിൽ പറന്നു നടക്കുന്ന ആ വലിയ തുമ്പി, ആ തുമ്പിയുടെ ചിറക് അല്ലെങ്കിൽ കണ്ണ് അല്ലെങ്കിൽ കാലുകൾ അത് മൈക്രോസ്കോപ്പിലൂടെ കാണുമ്പോൾ അത് വളരെ ക്യൂരിയസായ, വളരെ ജിജ്ഞാസയുണ്ടാക്കുന്ന ഒരു കാഴ്ചയായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് കുട്ടികൾ ആനിമൽ പ്ലാനറ്റും ഡിസ്കവറി ചാനലുമൊക്കെ കാണുന്നത്. ചെറിയ ചെറിയ പുഴുക്കളെയും ചെറിയ ചെറിയ ജീവികളെയും പക്ഷികളുടെ ചെറിയ ചിറകുകളുമൊക്കെ മാഗ്നിഫൈ ചെയ്ത് കാണുമ്പോൾ അതിൽ അവരിൽ വളരെയധികം ക്യൂരിയോസിറ്റി ഉണ്ടാവുന്നു. സ്വാഭാവികമായും അവരതിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. ഈ രൂപത്തിൽ മൈക്രോസ്കോപ്പ് കാണിച്ചു കൊടുക്കുന്നത് തന്നെ ഈ ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യാനാണ്, ഈ ക്യൂരിയോസിറ്റി കുട്ടികളിൽ ഉണ്ടാക്കാനാണ്. അങ്ങനെ ഈ കുട്ടികളിൽ സയൻസ്, പ്രകൃതി, ചിത്രശലഭങ്ങൾ, ജീവികൾ, ചെടികൾ, ഇതിലെല്ലാം അതിനൊക്കെ പറ്റി പഠിക്കാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലൊരു ടൂളാണ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് സ്കൂളിൽ ഉപയോഗിക്കുന്ന ഡോളർ പോലുള്ള കമ്പനികളുടെ മൈക്രോസ്കോപ്പിന് പോലും വെറും 5000 രൂപ മാത്രമേ ഉള്ളൂ. പലതരത്തിലുള്ള മൈക്രോസ്കോപ്പുകളുണ്ട്, അതിനേക്കാൾ വില കുറഞ്ഞ മൈക്രോസ്കോപ്പുകളുമുണ്ട്. ഈ രൂപത്തിൽ ഒരു മൈക്രോസ്കോപ്പ് വാങ്ങി നിങ്ങളുടെ കുട്ടി, പ്രത്യേകിച്ചും സയൻസിൽ അല്പമെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, ക്യൂരിയസായ കുട്ടികളാണെങ്കിൽ, അവർക്ക് മൊബൈലിന് പകരമായി അവർക്കൊരു മൈക്രോസ്കോപ്പ് വാങ്ങിക്കൊടുത്താൽ സ്വാഭാവികമായും മൈക്രോസ്കോപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു പ്രോജക്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മൈക്രോസ്കോപ്പിലൂടെ പുതിയ കാര്യങ്ങൾ കണ്ടെത്തേണ്ടത് എന്നതിൻ്റെ ആ ഒരു മെത്തേഡ് കൂടി അവർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഈ കുട്ടികളിൽ വലിയൊരു ശതമാനം കുട്ടികൾ സ്വന്തം കയ്യിൽ ഒരു മൈക്രോസ്കോപ്പ് കിട്ടിയാൽ പല നമുക്ക് ചുറ്റുമുള്ള ജീവികളെപ്പറ്റി കൂടുതലായി അന്വേഷിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവരിലുണ്ടാവും. അങ്ങനെ വളരെ ഗ്രാജ്വലി അതിൽ കൂടുതൽ താല്പര്യമുണ്ടാകും തോറും സ്ക്രീൻ അഡിക്ഷനിലുള്ള എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരുന്ന് മൊബൈൽ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രങ്ങൾ കാണുക, അല്ലെങ്കിൽ വെറുതെ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് പർപ്പസ് ഒന്നുമില്ലാതെ സമയം പോകാൻ വേണ്ടി സ്ക്രീനിലേക്ക് പോകുന്ന ഈ കുട്ടികളെ ഈ രൂപത്തിൽ ഓറിയൻറ്റ് ചെയ്യാൻ, ഈ രൂപത്തിൽ ഗൈഡ് ചെയ്യാൻ സാധിച്ചാൽ അവരുടെ സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് മാത്രമല്ല, ഒരുപക്ഷേ ഭാവിയിൽ വളരെ ക്യൂരിയസായ പുതിയ കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്ന, പുതിയതായി പലതും കണ്ടെത്തുന്ന കുട്ടികളായി അവരിൽ കുറച്ചു പേരെങ്കിലും മാറുകയും ചെയ്തേക്കാം. അതുകൊണ്ട് ഇന്ന് സ്ക്രീൻ അഡിക്ഷനിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമല്ല. കുട്ടികൾക്ക് 20,000 രൂപയുടെ മൊബൈൽ വരെ വാങ്ങിക്കൊടുക്കുന്ന പേരൻസുള്ള ഇക്കാലത്ത് 5000 രൂപയുടെ മൈക്രോസ്കോപ്പ് ഒരു ഗിഫ്റ്റായി ഒരു കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കുട്ടി അതുപയോഗിച്ച് പല പുതിയ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും കാണുകയും നോക്കുകയും നിരീക്ഷിക്കുകയും അത് രേഖപ്പെടുത്തുകയും അത് സിസ്റ്റമാറ്റിക്കായി അനലൈസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് വലിയ വലിയ ശാസ്ത്രപ്രതിഭകൾ ജനിക്കുന്നത്. ആ രൂപത്തിലേക്ക് അവരെ കൊണ്ടുപോകാൻ സാധിച്ചാൽ വലിയൊരു ശതമാനം കുട്ടികളെ ഈ സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. അതിന് പറ്റുന്ന ഏറ്റവും പ്രയോജനകരമായ ഒരു ടെക്നിക്കാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള കുട്ടികൾ, സ്ക്രീൻ അഡിക്ഷൻ കൊണ്ട് കഷ്ടപ്പെടുന്ന കുട്ടികൾ നിങ്ങളുടെ ബന്ധുക്കൾക്കിടയിലുണ്ടെങ്കിൽ, സുഹൃത്തുക്കൾക്കിടയിലുണ്ടെങ്കിൽ, അവർക്ക് പ്രയോജനകരമായി തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. റെഗുലറായി ഇത്തരം കുട്ടികളും പാരൻസും നേരിടുന്ന എഡ്യൂക്കേഷൻ മേഖലയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ അവതരിപ്പിക്കുന്ന ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോകൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾക്ക് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാവുന്നതാണ്. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം ടെക്നിക്കുകൾ ഉപയോഗിച്ച് കുട്ടികളെ സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പങ്കുവെക്കാവുന്നതാണ്. ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും ഞങ്ങൾ ഇനിയുള്ള പല വീഡിയോകളും തയ്യാറാക്കാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിൽ അത്തരം അനുഭവങ്ങൾ കൂടി ഷെയർ ചെയ്യാവുന്നതാണ്. Thank you.